മുളിയാറിലെ അക്കര ഫൗണ്ടേഷൻ ഫ്രീഡം ട്രസ്റ്റ് ചെന്നൈയുമായി സഹകരിച്ച് ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. Special Cell for Rehabilitation of Endosulfan Victims Deputy Collector Libu S Lawrence വിതരണോദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
Screening camp വഴി തിരഞ്ഞെടുക്കപ്പെട്ട 170-ലധികം ഭിന്നശേഷിക്കാർക്കാണ് മുളിയാറിലെ അക്കര ഫൗണ്ടേഷൻ ഫ്രീഡം ട്രസ്റ്റ് ചെന്നൈയുമായി സഹകരിച്ചുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ സഹായകരമാകുന്ന 280-ലധികം സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. വീൽ ചെയർ, സിപി ചെയർ, കൃത്രിമക്കാൽ, കൃത്രിമക്കൈ, വാക്കർ തുടങ്ങിയവയാണ് വിതരണം ചെയ്തത്. അക്കര ഫൗണ്ടേഷനിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം Special Cell for Rehabilitation of Endosulfan Victims Deputy Collector Libu S Lawrence നിർവഹിച്ചു. ഒരാൾക്ക് വൈകല്യമുണ്ടെങ്കിലും അവരുടെ സ്വപ്നങ്ങൾക്ക് വൈകല്യമില്ലെന്നും ഇവർക്ക് വേണ്ട സഹായങ്ങൾ ലഭിച്ചാൽ അവരുടെ ജീവിതം സ്വയം നയിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ വിശ്വസിക്കുന്നത് ഒരാൾക്ക് വൈകല്യം ഉണ്ടെങ്കിലും അവരുടെ സ്വപ്നങ്ങൾക്ക് വൈകല്യമില്ല. അവർക്ക് വേണ്ട സഹായം ലഭിച്ചാൽ അവരുടെ ജീവിതം സ്വയം നയിക്കാൻ കഴിയും. ആ പിന്തുണ നൽകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇന്നത്തെ ദിനം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു തുടക്കമായി ആക്കിക്കൊണ്ട് ഈ ഉപകരണങ്ങൾ പുതിയ ആകാശങ്ങൾ തുറക്കട്ടെ.
ചടങ്ങിൽ ഫ്രീഡം ട്രസ്റ്റ് ഫൗണ്ടർ ഡോക്ടർ എസ് സുന്ദർ അധ്യക്ഷത വഹിച്ചു. സിഎസ്ആർ സ്പോൺസർ വര ഫ്യൂച്ചർ എൽഎൽപി അസിസ്റ്റന്റ് മാനേജർ ഇലവൻഡൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. അക്കര ഫൗണ്ടേഷൻ സിഇഒ മുഹമ്മദ് യാസിർ സ്വാഗതം പറഞ്ഞു. അക്കര foundation clinical head Jinil Raj, technical head Elizabeth, HR admin head Pooja Nitish, project manager Misab, community facilitator Sanika K V, external programme head Talhath P, Akkara foundation staff അംഗങ്ങളായ ഷോജിൻ ബാബു, പത്മിനി, മൊയ്തീൻ പൂവടുക്ക, അഭിജിത്ത് കാട്ടാന, ജഗദീഷ്, രേവതി, ഹർഷിത, സൗമ്യ, ശാന്ത, മുനീർ, ഫാത്തിമ, അഞ്ജല, എൽബിഎസ് കോളേജ് എൻഎസ്എസ് വളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mulleria.